എല്ലാവർക്കും പുതുവർഷ സം- സമ്മാനം തരാനാണ് വന്നിട്ടുള്ളത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് തികച്ചു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചിങ്ങം ആയി. ഇനി ആഘോഷങ്ങളുടെ സമയമാണ്. എന്താണ് ആഘോഷമല്ലേ, അതാണ് പറയാൻ പോകുന്നത്. കൊല്ലം ആയിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് മലയാളികളുടെ സന്തോഷ വർഷമാക്കാൻ കീശേരി ലൈക്ക ഫർണിച്ചർ നിങ്ങൾക്ക് മുമ്പിൽ അവതരി അവതരിപ്പിച്ചു. ഇപ്പോൾ മാത്രം ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും, അത് മാത്രമല്ല, ഇന്നത്തെ ഏറ്റവും വെച്ചാൽ വെറും ഫ്യൂ മിനിറ്റ്സിൽ നിങ്ങളെ അറിയിക്കാൻ പോകുന്നു വളരെ രഹസ്യ ഫർണിച്ചർ. വീടിനെ മനോഹരമാക്കൽ മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരിക്കണം ഒരു വീട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചർ ഒരു സമ്മാനമായിട്ട് നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് തരുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഈ സമ്മാനം തരാൻ കാരണം എന്താ വെച്ചാൽ പന്ത്രണ്ട് മാസം കൊണ്ട് പന്ത്രണ്ടായിരം സംതൃപ്തരായ കസ്റ്റമർ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിഞ്ചോടിലെ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് സംതൃപ്തർ നേടി. അപ്പൊ ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ പന്ത്രണ്ടായിരം കൊല്ലം അ- അല്ല പന്ത് ആയിരത്തി ഇരുന്നൂറ് വർഷം തികഞ്ഞ കേരള ജനതയ്ക്ക് വേണ്ടി ഒരേ ഒരു ഫർണിച്ചർ സ്ഥാപനം എന്ന് തന്നെ പറയാം. കേരളത്തിൽ എങ്ങനെയൊരു ഫർണിച്ചർ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. സ്വന്തമായിട്ട് ഫാക്ടറി, ഡിസൈനേഴ്സ്, പ്ലാനേഴ്സ്, ആർക്കിടെക്ട്, അതുപോലെ തന്നെ ഫുൾ കസ്റ്റമൈസ്ഡ് സൗകര്യമുള്ള നമ്പർ വൺ ഫർണിച്ചർ എന്ന വിലക്കുറവിനോടൊപ്പം ഡിസൈന് ഏറ്റവും മോഡേൺ ഫർണിച്ചർ ഓഫറിലും ആയിരത്തി ഇരുന്നൂറിലധികം മോഡൽ മോഡൽ ഫർണിച്ചർ, സോഫകളിലാണെങ്കിൽ വ്യത്യസ്ത തരം, അതുപോലെ തന്നെ കട്ടിലുകളിൽ മരത്തിൻ്റെതും മോഡേൺ ആയിട്ടുള്ളതും, അതുപോലെ തന്നെ എല്ലാ തരം ഫർണിച്ചറുകളുടെ കൂമ്പാരങ്ങൾ സിമ്പിളായിട്ട് വിലക്കുറവിൽ നാട്ടിലെങ്ങും കിട്ടാത്ത വിലയിലും ക്വാളിറ്റിയിലും പ്രൈസിലും ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് കീശേരി ലൈക്ക ഫർണിച്ചർ നമ്പർ വൺ നേടിയിരിക്കുന്നു. പന്ത്രണ്ട് മാസം കൊണ്ട് പന്ത്രണ്ടായിരം സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമറെ കിട്ടിയ സന്തോഷത്തിൽ വെറും നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ ബെഡ്റൂം സെറ്റ് അഥവാ കട്ടിലുണ്ടാവാം, അലമാരയുണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്, മരത്തിന്റെ ആറ് ചെയറുണ്ട്, അതുപോലെ സോഫയുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള പറഞ്ഞ് ഇനി നിങ്ങൾ മാസത്തവണയിൽ എടുക്കുകയാണെങ്കിൽ വെറും പന്ത് ഇതിപ്പോ പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ് വർഷം കഴിഞ്ഞ വർഷമല്ലേ, പന്ത്രണ്ട് രൂപ അഡ്വാൻസ് ആയിട്ട് അടച്ചാൽ മാസത്തവണയിലും നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചർ നിങ്ങൾക്ക് തരാം. ഇത് എന്താന്ന് വെച്ചാൽ മാറ്റം അനിവാര്യമാണ്. അപ്പോൾ മലയാളികൾ മാറ്റത്തിലാണ് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറാം വർഷം എന്നുള്ളൂ. പക്ഷേ മറ്റുള്ള ഫർണിച്ചറുകളൊക്കെ ചെയ്യുന്ന പോലെ കേരളത്തിൽ നിങ്ങൾക്കറിയാം ഒരുപാട് സ്വന്തമായിട്ടില്ലെങ്കിലും സ്വന്തമായിട്ട് മാനുഫാക്ചേഴ്സും ഡിസൈനേഴ്സും സെയിൽസുമുള്ള ഫർണിച്ചർ സ്ഥാപനം കേരളത്തിൽ വെറും മൂന്ന് ശതമാനമേ ഉള്ളൂ നിങ്ങൾക്കറിയാം. ഈ മൂന്ന് ശതമാനത്തിൽ തന്നെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനം ആൾക്കാരും വില അമിതം ഈടാക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചർ എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ റിയൽ പ്രൊഡക്റ്റിനാട്ടിലും ഇരുന്നൂറ്റമ്പത് ശതമാനത്തിലധികം പ്രോഫിറ്റാണ് അവരെടുക്കുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തത വേണമെന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് ഈ ഒരു മ- പന്ത്രണ്ട് മാസം കൊണ്ട് കിഴിശ്ശേരി ലൈക്ക ഫർണിച്ചർ പന്ത്രണ്ടായിരം മലയാളികൾക്ക് വേണ്ടി പതിനാല് ജില്ലകളിൽ നിന്നും ഏത് പന്ത്രണ്ടായിരം സംതൃപ്തരായ കസ്റ്റമേഴ്സിന് ഫർണിച്ചർ അഭിമാനത്തിൽ ഇപ്പോൾ ഇതാ മലയാളികൾക്ക് വേണ്ടി മലയാളികളുടെ മാസമായ പന്ത്ര ആയിരത്തി ഇരുന്നൂറ് തികഞ്ഞതിൽ മലയാളികൾക്ക് ഒരു സംതൃപ്ത ഓഫറുമായി നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് എല്ലാ ഫർണിച്ചറും കൊടുക്കുന്നത് മാത്രമല്ല, സോഫ മാത്രം ഇരുപത്തെട്ട് മോഡലിലും ഓരോ സോഫന്റെ സ്പ്രിങ് തന്നെ ഇരുപത്തെട്ട് മോഡൽ. അതുപോലെ നിങ്ങൾ റെക്സിനാണെങ്കിലും വ്യത്യസ്ത രൂപത്തിൽ, അതുപോലെ ആർട്ടിഫിഷ്യൽ ലെതർ, അതുപോലെ തന്നെ കംഫർട്ട് ലെതർ, സോഫ്റ്റ് ഫോം, ഇതുപോലെ വുഡൻ ടോപ്പ് എടുത്താണെങ്കിലും ഡിഫറെന്റ് ഡിഫറെന്റ് രൂപത്തിൽ ചെയ്യുന്നു. സോഫന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇനി ഡൈനിങ് ടേബിൾ ആണെങ്കിലും അതുപോലെ തന്നെ കട്ടിലുകൾ. ഇപ്പൊ ഇതാ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കട്ടിൽ വാങ്ങുകയാണെങ്കിൽ എൻ്റെ ഒരു കാശ് ഏകദേശം ഇതിന്റെ അലമാര അടക്കം, ഇതിന്റെ ഡ്രസ്സിംഗ് ടേബിൾ അടക്കം നിങ്ങൾ ഒരുപാട് വീട്ടിൽ ഞങ്ങൾ ചെയ്താ അമ്പതിനായിരത്തിലധികം ചാർജ് വരുന്ന ഉറപ്പാണ്. അല്ലെങ്കിൽ അവർക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല. സ്വന്തമായിട്ട് മാനുഫാക്ചർ യൂണിറ്റ് ഇല്ലാത്ത ഒരു കമ്പനിക്കും ഇതുപോലെ ഒരു ബെഡ്റൂം സെറ്റ് അമ്പതിനായിരത്തിന് രൂപയിൽ ചെയ്യാം. പക്ഷെ എന്തുകൊണ്ട് ലൈക്ക അഭിമാനത്തോടു കൂടെ മലയാളികൾക്ക് ഇങ്ങനെയുള്ള പലതരം ഫർണിച്ചർ നിർമ്മിച്ചു കൊടുക്കുന്നു? അത് കർട്ടൺ ആയാലും റോമാ കർട്ടൺ ആയാലും സീബ്ര കർട്ടൺ ആയാലും ട്രഡീഷണൽ കർട്ടൺ ആയാലും അതുപോലെ തന്നെ ഇതുപോലെ ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് ഇപ്പോൾ എല്ലാം നിങ്ങൾക്കറിയാൻ പറ്റും. മോഡുലാർ കിച്ചൺ ആയാലും അതുപോലെ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കിലുള്ള അലമാരകളായാലും കിച്ചൺ വർക്കുകളായാലും മലയാളികളെ ഞെട്ടിക്കുകയല്ല, മലയാളികളുടെ സൗകര്യവും ഏർപ്പെടുത്തിക്കൊണ്ട് കീശ്ശേരിയിലെ ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ വന്നാൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൽ മാത്രമല്ല, എത്രയും പെട്ടെന്ന് എത്രയും സമനിഷ്ഠമായി കസ്റ്റമേഴ്സിന്റെ വീട്ടിലേക്ക് ഡെലിവറിയോട് കൂടി ഏറ്റവും പുതിയ മോഡേൺ മോഡേൺ ടേബിളുകളും നിങ്ങൾ പറയുന്ന അളവിലും വലുപ്പത്തിലും ഡിസൈനിലും കളറിലും കീശ്ശേരി ലൈക്ക ഫർണിച്ചർ നിങ്ങൾക്ക് ഒരുക്കി തരും. അതുകൊണ്ടാണ് മലയാളികളുടെ നമ്മുടെ സ്വന്തം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം എന്ന് പറയാൻ നിങ്ങളുടെ കാഴ്ചയാണ് ഞങ്ങളുടെ കാഴ്ച. ഞങ്ങൾ കുറെ വർഷങ്ങളായി, അതോ നിങ്ങൾക്കറിയാം, ഫർണിച്ചർ ഇല്ലാത്ത കാലഘട്ടം കഴിഞ്ഞിട്ടില്ല. ബി സി നൂറ്റാണ്ട് പോലും, അഥവാ ബി സി ഏഴാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിൽ തന്നെ ഫർണിച്ചർ വിപ്ലവം ആരംഭിച്ചിട്ടുണ്ട്. അഥവാ നമുക്കറിയാം പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ. അതിന്റെ ശേഷം ഒമ്പതാം നൂറ്റാണ്ടുകളൊക്കെ ആ ബി സി ഏകദേശം തൊള്ളായിരം നൂറ്റാണ്ടുകളിലൊക്കെയാണ് എന്ത് സംഭവിക്കുന്നത്, വെൽഡിങ്ങിലേക്ക് മാറുന്ന രാജ്യങ്ങൾ മാറുന്നത്. അതിന്റെ ശേഷമാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വേർഷനായി കീശ്ശേരിയിലെ ലൈക്ക ഫർണിച്ചർ എന്ന് മാത്രം കേരളത്തിൽ ഫർണിച്ചർ വിപ്ലവം സൃഷ്ടിച്ച ഒരേ ഒരു ഫർണിച്ചറേ ഉള്ളൂ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ. എന്തുകൊണ്ടാണ്? വിലയോ പാകം, ഡിസൈനോ അത്യുഗ്രം, മോഡലോ സൂപ്പർ, സപ്ല ഡെലിവറി സൗകര്യം അതിഗംഭീരം, എന്നാലോ ആവശ്യമുള്ളത് മാത്രം കൊടുക്കുന്നു, അമിത സെയിൽസ് ഇല്ല. നിങ്ങൾ പല ഷോപ്പുകാരൊക്കെ എന്താ ചെയ്യാറ്, ഇത് വിറ്റാൽ ചിലപ്പോൾ അവർ വലിയ ഇപ്പൊ എനിക്കറിയാം ചില പലതരത്തിലുള്ള സംഭവം, നിങ്ങൾ ഫർണിച്ചർ വാങ്ങൂ അമേരിക്കയിലേക്ക് ടൂർ പോകും, അല്ലെങ്കിൽ ഫർണിച്ചർ വാങ്ങൂ കാശ്മീരിലേക്ക് ടൂർ പോകും. എന്തിന് നിങ്ങൾ ഫർണിച്ചർ വാങ്ങിയിട്ട് നിങ്ങൾ അമിത പൈസ കൊടുത്തിട്ട് ആ ടൂറിന്റെ പൈസ പോലും എടുക്കാതെ നിങ്ങളെ ടൂർ പറഞ്ഞേക്കോ? അതുപോലെ ഒരുപാട് ഒരുപാട് ഫർണിച്ചർ വിപ്ലവങ്ങൾ നിങ്ങൾക്ക് കാണാം. അതൊക്കെ എന്താ വെച്ചാൽ ആ ഒരു സെയിൽസ് സമ്പ്രദായമല്ല. അങ്ങനെ ടൂർ പോകണമെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്ത് പൊക്കോളൂ. നിങ്ങൾ ഫർണിച്ചർ വാങ്ങിയിട്ട് ലൈക്കയിൽ നിങ്ങൾ ഞങ്ങൾ ടൂർ പറഞ്ഞേക്കൂല. ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ല ഫർണിച്ചർ, നല്ല ക്വാളിറ്റി ഉള്ളത്, ഏറ്റവും മോഡേണായിട്ട് നിങ്ങളുടെ താല്പര്യത്തെ ഏത് ഡിസൈനിലാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് മാർക്കറ്റിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നല്ലത് നിങ്ങൾക്ക് തരും. അതിൽ നിങ്ങൾക്ക് നറുക്കെടുപ്പില്ല, ഒന്നുമില്ല. ഇവിടെ നറുക്കെടുപ്പ് പരിപാടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആ മായാജാല ബ്ലാക്ക് സെയിൽസും ഇവിടെ ഉണ്ടാവില്ല. നിങ്ങളെ മാർക്ക് എന്തല്ല അങ്ങനത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള പരിപാടിയൊന്നും ഉണ്ടാവില്ല. സീസൺ ആണെന്നുള്ള പഴയത് വിറ്റ് ഒഴിവാക്കാനുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് സെയിലും ഉണ്ടാവില്ല. അതിന് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മാസ് സെയിലിന് ആവശ്യമില്ല. ഞങ്ങളുടെ റിയൽ സെയിൽസ്, റിയൽ സെയിൽസില. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എന്താ ഒരു പത്രത്തിൽ പോലും പരസ്യമില്ല, ആളുകൾക്കിടയിൽ മറ്റൊരു പരസ്യമില്ല, നിങ്ങൾക്കറിയാം. എന്നിട്ടും ഞങ്ങളെ അറിയാം. ഞങ്ങൾ പിന്നെ നിങ്ങൾക്കറിയാം മറ്റൊരു സൂപ്പർ മാർക്കറ്റിലോ റേഷൻ കടയിലുള്ള തിരക്ക് ഞങ്ങളെ ഷോപ്പിൽ കാണൂല. ഞങ്ങളെ അറിയുന്ന ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ അവരോ അവരുടെ ബന്ധുക്കളോ പിന്നീട് വരുന്നു, അവർക്ക് നല്ല ഫർണിച്ചർ കൊടുക്കുന്നു. ഏറ്റവും കംഫർട്ട് കൂടിയത്, ഏറ്റവും പ്രീമിയം ഉള്ളത്, ഏത് ഫർണിച്ചർ ആണെങ്കിലും നിങ്ങൾ മനസ്സിനാഗ്രഹിക്കുന്ന ഏറ്റവും ഇതുപോലുള്ള നല്ല സോഫ്റ്റ് ഉണ്ടല്ലേ സ്പ്രിംഗ് ആണ്. ഇവർക്ക് ഇപ്പൊ ബാക്കിൽ ഇത് വേണ്ടാത്തവർക്ക് ഇനി ബാക്കിലും ഇതുപോലെ സോഫ്റ്റ് ആക്കണേ, അതും നമ്മൾ ചെയ്തു തരും. ഇത് തന്നെ ഏകദേശം എത്ര ഡിസൈനാ, മുപ്പത്തിയെട്ട് കളറിൽ ഡിസൈനിൽ മാറ്റങ്ങൾ എല്ലായിടത്തും മാറ്റം വരുത്തി ഞങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്തു തരാം. അതാ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ സങ്കല്പവും ഞങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന സങ്കല്പവും കൂടി ചേർന്ന് പുതിയൊരു പ്രൊഡക്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് നിങ്ങളെ വീട്ടിലെത്തിയ, നിങ്ങളൊരു വീട്ടിലൊരു ഫോട്ടോ കൊണ്ട് ആ ഫോട്ടോ ആയിട്ട് ഇങ്ങോട്ടേക്ക് വരും, ഇനി ഞങ്ങളൊരു ഐഡിയ നിങ്ങളും പറയും. അങ്ങനെ നിന്നുണ്ടാകുന്ന പുതിയൊരു ലേറ്റസ്റ്റ് ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിനെ അഭിമാനമാക്കാൻ ഞങ്ങളുണ്ട്. അതും ക്വാളിറ്റി ഉള്ളത്, വാറണ്ടി ഉള്ളത്, മക്കളുടെ മക്കളെ ഉപയോഗിക്കാൻ മാത്രം കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിൽ. അതാണ് കീശേരി ലൈക്ക ഫർണിച്ചറിനെ മറ്റ് എല്ലാ ഫർണിച്ചറും ഇന്റീരിയേഴ്സിൽ നിന്നും എക്സ്ട്രാ ക്യാഷ് ഈടാക്കും ചതിയ ഫർണിച്ചറിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചതിക്കപ്പെടാതെ നല്ല ഫർണിച്ചർ വാങ്ങണമെങ്കിൽ കീശേരിയിലേക്ക് വന്നാൽ ഞങ്ങൾ റെഡി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഓക്കെ നിങ്ങൾ എടുത്തോളൂ, ഇല്ലെങ്കിൽ മാറി നിന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളടത്ത് വാങ്ങിച്ചു. പക്ഷെ ഞാനൊരു ഗ്യാരണ്ടിയും തരൂല. ഏതിന് ഞങ്ങൾ ടൂർ കൊണ്ടുപോകില്ല. ഫർണിച്ചർ വാങ്ങിയിട്ട് ചിലപ്പോൾ ടൂറൊന്നും കൂടെ പിന്നെ സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് അമ്മക്ക് അങ്ങോട്ടുണ്ടല്ലോ, ഒരു ഒരു തരം നമ്മൾ കല്യാണം അങ്ങോട്ട് അതൊക്കെ നമ്മൾ തന്നല്ലാതെ ഒരു ടൂർ പാക്കേജോ അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ തരലോ അല്ലെങ്കിൽ ഒരു ഓണക്കിറ്റ് തരലോ അല്ലെങ്കിൽ ഓണ പുടവ തരലോ അങ്ങനെ ഒരു പരിപാടി നമുക്കില്ല. ഇനി റംസാൻ കിറ്റുമില്ല, അല്ലെങ്കിൽ ക്രിസ്മസ് കിറ്റുമില്ല, ഒന്നുമില്ല. നമ്മളെ പരിപാടി നല്ല ഫർണിച്ചർ നല്ല ക്വാളിറ്റിയിൽ നല്ല ഡിസൈനിൽ കൂട്ട് ആളുകളുടെ ആവശ്യത്തിനനുസരിച്ച്, അല്ലാതെ ഞങ്ങൾ വെക്കുന്നതല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ കുറെ സജഷനും ഇൻഫർമേഷനും ഒക്കെ പറഞ്ഞു തരും. അതിൽ നിങ്ങൾക്ക് സൂട്ട് ആവുകയാണെങ്കിൽ നല്ല പ്രൊഡക്റ്റ് തന്നെ മാസത്തവണയിൽ കൊടുക്കാം. വെറും നാൽപ്പത്തെട്ടായിരം രൂപ ഒരു വീട്ടിലേക്ക് എവിടുന്ന് കിട്ടും? ഒരു വൺ ബൈക്കിന് കൊടുക്കുന്ന വിലക്ക് വീട് മൊത്തം ഞങ്ങൾ നിറച്ചു തരാം. അങ്ങനെ കുറേശ്ശെ കുറേ ഇനിയിപ്പോ നാൽപ്പത്തെട്ടായിരത്തി ചെറിയ മാറ്റങ്ങൾ കൂടുക, ഒരു അമ്പതിനായിരം അമ്പത്തയ്യായിരം കുറച്ചുകൂടി പ്രീമിയം കിട്ടും. ഇനി അതല്ല, നിങ്ങൾ രണ്ട് ലക്ഷം മുടക്കാൻ തന്നാൽ മറ്റുള്ളിടത്തുനിന്ന് പന്ത്രണ്ട് ലക്ഷത്തിന് വാങ്ങുന്ന ഞങ്ങൾ എന്ത് ചെയ്യാം, വെറും രണ്ട് ലക്ഷത്തിനോ മൂന്ന് ലക്ഷത്തിനോ നിങ്ങൾക്ക് തരാം, അല്ലെങ്കിൽ ഒരു ലക്ഷത്തിനോ ഒരുക്കി തരാം. ഞങ്ങൾക്ക് അതിനുള്ള ടെക്നിക്ക് ഞങ്ങൾക്ക് അറിയാൻ വെച്ചാൽ ഞങ്ങൾ അതിനുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പണിക്കാർ, ഫാക്ടറി എല്ലാം അതുപോലെ തന്നെ എല്ലാം കംപ്ലീറ്റ് റെഡി റെഡി റെഡി. ഇനി നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ആഗ്രഹം ഇപ്പോഴാകുമ്പോൾ ക്യാഷും ലാഭിക്കും. എന്തുകൊണ്ടാണ്? പണിക്കാർ റെഡിയാണ്, മരങ്ങൾ റെഡിയാണ്, മെറ്റീരിയൽസ് ഞങ്ങൾ പർച്ചേസ് ബാർഗൈൻ ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഓരോ ദിവസം കൂടുതൽ ആൾക്കാർക്കൊന്നും കൊടുക്കൂല. എൻ്റെ ഒരു ധാരണ ശരിയാണെങ്കിൽ നാൽപ്പത്തെട്ടായിരത്തിന്റെ പാക്കേജ് എല്ലാ ദിവസവും ബുക്കിംഗ് ആകുമ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡെലിവറിക്ക് ചെറിയൊരു വേരിയേഷൻ വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴാകുമ്പോൾ മാക്സിമം ഒരു ആറ് പേർക്കെങ്കിലും ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ചിലപ്പോൾ ഏഴോ എട്ടൊക്കെ ആവാം. പക്ഷേ സഹ പക്ഷേ ഡെലിവറി ഡേറ്റിൽ മാറ്റങ്ങൾ വരും. നിങ്ങൾ ഉദ്ദേശിച്ച ഡേറ്റിൽ തരാൻ ഇപ്പോൾ സാധിക്കില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് സീസണാണ്. സീസൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി പന്ത്രണ്ടായിരം കസ്റ്റമേഴ്സിനെ ഏൽപ്പിച്ചു. ഈ പന്ത്രണ്ടായിരം കസ്റ്റമർ എന്താണ്, പല ബന്ധുക്കളും ഇവിടെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുന്നു. ഡെയിലി തിരക്കില്ലെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വരാം. ഒരു ദിവസം ഞങ്ങളൊരു ഫിക്സ്ഡ് കസ്റ്റമേഴ്സ് എടുത്താൽ നിങ്ങൾ പറയുന്ന ഡേറ്റിന് ഞങ്ങൾ തരാം. ഒരു ആറോ ഏഴോ കസ്റ്റമർ ഞങ്ങൾ കൊടുക്കും. അതിന്റെ കുഴപ്പത്തിൽ ചെറിയ ഡെലിവറി ഡേറ്റിൽ മാറ്റങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഇപ്പോൾ ഒരു ഫർണിച്ചറിന്റെ എന്താവശ്യങ്ങൾക്കും ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട്, ചിന്തകൾ ഫർണിച്ചർ പൂർത്തീകരിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ധൈര്യമായിട്ട് പോരും. ഞങ്ങളുണ്ട് കീശേരി, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോടുള്ള കീശേരി ആലിഞ്ചോടിലെ യു പി സ്കൂളിന് തുടക്കത്തിലുള്ള L Y C A Lyca Lyca furniture Kendra സ്വന്തമായി നിങ്ങൾ കൂടെ ഉണ്ട്. ഞങ്ങൾ നമ്പർ നിങ്ങൾക്ക് അറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. ഇനി നിങ്ങൾ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ലയിലെ ഭാഗങ്ങളിലെ ചില ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ ഫർണിച്ചർ ഇപ്പോൾ ബുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ ഡെലിവറി ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ബുക്ക് ചെയ്താൽ ഈ റേറ്റിന് ഞങ്ങൾ തീർച്ചയായിട്ടും തരും. അപ്പോൾ ധൈര്യമായിട്ട് പോരും. ഏകദേശം മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, സ്ഥിരമായിട്ട് മലപ്പുറത്തിൽ തന്നെ തിരൂര്, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് വരുന്ന താനൂർക്കാർ, പരപ്പനങ്ങാടി, ചേളാരി, യൂണിവേഴ്സിറ്റി, കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ സിറ്റി മാത്രമല്ല, നിങ്ങൾക്കറിയാം ബാലുശ്ശേരി ആയാലും വടകര ആയാലും അതുപോലെ അങ്ങ് മലയോര മേഖലകളിലെ പേരാമ്പ്രക്കാരായാലും സ്ഥിരമായിട്ട് വരുന്ന ചുരം താഴ്വരയുടെ അടിവാരം, അതുപോലെ ഈ ഭാഗത്ത് മുക്കം, ഓമശ്ശേരി, അരീക്കോട്, ഇങ്ങനെ പോയാൽ തന്നെ മലപ്പുറം ജില്ലത്തിന്റെ ഭാഗം എടുക്കുകയാണെങ്കിൽ തന്നെ പാണ്ടിക്കാട്, വണ്ടൂര്, നിലമ്പൂർ, നിങ്ങൾക്കായി സുഹൃത്തുക്കൾ അവിടെ ഉണ്ടാവും. കീശേരിയിലേക്ക് നിന്നാണ് ഞങ്ങൾ വാങ്ങിയതെന്നൊക്കെ പറഞ്ഞത്. അതേപോലെ ഈ ഭാഗത്ത് പോയ മഞ്ചേരി, പെരിന്തൽമണ്ണ, മണ്ണാർക്കാട്, ഈ മലപ്പുറത്തിന്റെ കോഴിക്കോട് ചുറ്റുവട്ടം മാത്രമല്ല കേട്ടോ, സ്ഥിരമായിട്ട് വരുന്നില്ലെങ്കിലും ഏകദേശം മാസത്തിൽ പല കസ്റ്റമേഴ്സും വരുന്ന കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം, അതുപോലെ തന്നെ ഈ മലബാറിന്റെ കൂടെ തന്നെ ഇതുപോലെ തന്നെ മ- മധ്യ കേരളത്തിലെ തൃശ്ശൂർ, എറണാകുളം, ഇവ അവർക്കൊന്നും അവിടെ ഫർണിച്ചർ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ അവർക്ക് വിലയും കുറയണം, നല്ലതും കിട്ടണം. അതിന് ഞങ്ങൾ റെഡിയാണ്. അത് ഞങ്ങളുടെ സമയം, എനർജി. അതാണ് തൃശ്ശൂർകാരും എറണാകുളംകാരും കോട്ടയംകാരും തിരുവനന്തപുരക്കാരും അങ്ങ് പാറശാല വരെയുള്ള കസ്റ്റമേഴ്സ് മാത്രമല്ല, ആന്ധ്രയിലുള്ളവർ പോലും ഫോണിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങളെ സുഹൃത്ത് വന്നിട്ടുണ്ടാവും. ഈ കാണുന്ന ഈ കാണുന്ന പോസ്റ്ററിലെ കാണുക, അതുപോലെ പാറശാല അല്ലെങ്കിൽ മംഗലാപുരത്തിൽ അപ്പുറം കിടന്ന കർണാടകയും ഹുബ്ലിയിലുള്ളവർ പോലും. എന്താണ് കീശയിലേക്കകത്ത് വ്യത്യസ്ത? ഇത് മാത്രം ഞങ്ങൾക്ക് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലത് കൊടുക്കുക. നോ അതർ ഗിഫ്റ്റ്, നോ സ്വർണ്ണങ്ങൾ. ഫർണിച്ചർ വിൽക്കുമ്പോൾ ഫർണിച്ചർ, ഞങ്ങൾക്ക് സ്വർണം കൊടുക്കുന്ന പരിപാടിയില്ല, അല്ലെങ്കിൽ ടൂർ ഉണ്ടോ പരിപാടി ഞങ്ങൾക്ക് ഏജന്റ് ഒന്നുമില്ല, ടൂറിസം അല്ല ഞങ്ങളത്. ഞങ്ങൾക്ക് ഫർണിച്ചർ സൂപ്പർ ആക്കുക, അത് വിലക്കുറവ്, മോഡേൺ ഡിസൈൻ ഉള്ളത്. അതുകൊണ്ടാണ് സൗദിയിൽ നിന്ന് പോലും അല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് പോലും, അതുകൊണ്ടാണ് അതർ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പോലും, യൂറോപ്യൻ കൺട്രീസ് പോലും മലയാളികളാകുന്ന കസ്റ്റമേഴ്സ് അവിടെ താമസിക്കുമ്പോൾ അവരുടെ വീട്ടിലേക്ക്, അവരുടെ ഫാമിലിയിലേക്ക് ഞങ്ങളെ ഫോൺ നമ്പർ പല രൂപത്തിൽ കണ്ടെത്തിയിട്ട് വിളിച്ചിട്ട് അവരിവിടെ വന്നിട്ടില്ല. അവർ ചിലപ്പോൾ തലേന്ന് വ- വ- വിളിച്ചു പറഞ്ഞു, ഞാൻ നാളെ ഉച്ചക്ക് കരിപ്പൂര് അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി അല്ലെങ്കിൽ തിരുവനന്തപുരം അല്ലെങ്കിൽ കണ്ണൂർ ഫ്ലൈറ്റ് ഇറങ്ങും. അപ്പൊ ഞാൻ വീട്ടിൽ ഏകദേശം ഒരു ഒരു മണിയാകുമ്പോൾ എത്തും. അപ്പൊ നിങ്ങൾ മൂന്ന് മണിയാകുമ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് ഫർണിച്ചർ എത്തണം. തീർച്ചയായിട്ടും എത്രയോ കസ്റ്റമേഴ്സ് ഞങ്ങൾ എത്തിച്ച് സന്തോഷം ഞങ്ങൾ അറിയിച്ചു പങ്കുവച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ എവിടെയാണെങ്കിലും നമ്പർ ഉണ്ടാക്കണം. നിങ്ങളുടെ സിസ്റ്ററിന്റെ മാരേജോ കുടിയിരിക്കലോ മറ്റെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ നല്ല സമയമാണ്. ക്യാഷ് ലാഭിച്ച് മനോഹരമായ ഫർണിച്ചർ സ്വന്തമാക്കാൻ മലപ്പുറം ജില്ലയിലെ നമ്മുടെ സ്വന്തം, നിങ്ങളുടെ സ്വന്തമല്ല, നമ്മുടെ സ്വന്തം. ഞങ്ങൾ ചെറിയ പ്രോഫിറ്റ് എടുക്കും. നമ്മൾ ഈ ലാഭമൊക്കെ എടുക്കുമ്പോൾ ലാഭം ലാഭം എടുക്കും. ഞങ്ങൾ ചെറിയ ലാഭം എടുക്കുന്നുണ്ട്. ബിസിനസ് നടത്തിക്കൊണ്ടുപോകാനുള്ള പരിപാടിക്കൊക്കെ ലാഭം ഞങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മറ്റുള്ളവരത്ര എക്സ്പെൻസ് കുറക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ധൈര്യമായിട്ട് പോരും. ഫർണിച്ചർ ആവശ്യങ്ങൾക്ക് ഞങ്ങളെന്നും അവിടെ ഉണ്ടാകും. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഫർണിച്ചർ വീട്ടിലേക്ക് ഒരാൾ ഗസ്റ്റ് വരുമ്പോൾ മനോഹരമായ ഒരു ലിവിങ് റൂം റെഡിയാക്കാനും ഭക്ഷണം കഴിക്കുമ്പോൾ ആസ്വദിച്ച് വർത്താനം പറഞ്ഞ രൂപത്തിലുള്ള നല്ല ഡൈനിങ് ഒരുക്കാനും, അതുപോലെ തന്നെ സ് പിന്നെ ബെഡ്റൂമിൽ ഒരു കംഫർട്ട് ബെഡ്റൂം, ഒരു ഒരു ബുദ്ധി വളർച്ചക്കും സ്നേഹ സന്തോഷത്തിനും എല്ലാത്തിനും ഒത്തൊരുമിക്കാൻ പറ്റിയ വിലക്കുറവിൽ, അഥവാ വില കുറച്ചിട്ട് സാധനം മോഡൽ കുറച്ചിട്ടല്ല, നല്ല ബെഡ്റൂം ഒരുക്കാനും ഞങ്ങൾ പ്രാപ്തരാണ് ഇപ്പോൾ.
എന്തുകൊണ്ട് ഞങ്ങൾ അഹങ്കാരം പറയല്ല കേട്ടോ, ഞങ്ങൾ ഇപ്പോൾ അതായതുകൊണ്ട് പറയാം. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് പോരും. ഈ പ്രാപ്തി നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കാം. നിങ്ങളുടെ വീട് മനോഹരമാവും. ബെഡ്റൂം ആയാലും ലിവിങ് ആയാലും കിച്ചൺ ആയാലും കർട്ടൺ ആയാലും സീബ്ര ആയാലും അലൂമിനിയം ഫാബ്രിക്കേഷൻ ആയാലും എല്ലാം എല്ലാം ഫർണിച്ചറിന് തന്നെ വീടും ഇന്റീരിയറുമായിട്ട് ബന്ധപ്പെട്ട എന്തുണ്ടോ റെഡി ലൈക്ക. നമ്പർ അറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട്. അഡ്രസ്സ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി അലിഞ്ചോട്. അപ്പൊ മനോഹരമാകാം, അവിടെ വെച്ച് കാണാം. ടൂറില്ല, സ്വർണ്ണ നാണയമില്ല, അതർ ഗിഫ്റ്റ് ഇല്ല, ഓൺലി നല്ല ഫർണിച്ചർ വിലക്കുറവ് മനോഹരമായി ഓൺ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. Okay, bye.